ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. പഴയതുപോലെ ഇന്ന് നല്ലൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്നറിയാമോ? കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ലേ? ചെമ്പരത്തി താളിമുടിക്ക് നല്ല ആരോഗ്യവും പ്രദാനം ചെയ്യാൻ വേണ്ടി നല്ല മുടി വളരാനുമുള്ള ഒരു വെറൈറ്റി. കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത് വേറെയാണ്, ഈ പ്രാവശ്യം ഇട്ടത് വേറെയാണ്, വെറൈറ്റിയാണ് ഇന്ന് താളിയാക്കാൻ പോകുന്നത്. ക്രിസ്മസൊക്കെ അവധി ലീവല്ലേ, കുട്ടികൾക്ക് തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് നല്ല അടിപൊളി താളിയാണ്. നല്ല ഇലയും പൂവും കായും എല്ലാം കൂടെ പറിച്ചു കൊണ്ടുവന്ന് വെള്ളത്തിലേക്കിടുക. ഇട്ട് നല്ലോണം കഴുകിയെടുക്കുക. 2-3 പൂവും വേണം. അതിൻ്റെ പൂവിൻ്റെ മൊട്ടൊക്കെ ഉണ്ടല്ലോ, നല്ലതാണ് മുടിക്ക്. മുടിക്ക് ആഗ്രഹിക്കാത്ത എത്ര ആളുണ്ട്? മുടിക്ക് ആഗ്രഹിക്കുന്ന ആളല്ലേ ഉള്ളൂ ലോകത്ത് മൊത്തം, അല്ലേ? നല്ലതല്ലേ? കുട്ടികളുടെയും പെണ്ണുങ്ങളുടെയും സ്ത്രീകളുടെയും എല്ലാവരുടെയും ആഗ്രഹം മുടി നല്ലോണം തഴച്ച് വളരണം, അല്ലേ? തഴച്ച് വളരണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ നല്ലോണം സൂക്ഷിക്കണം, അല്ലേ? നല്ലോണം സൂക്ഷിക്കണം മുടി വളർത്തണമെങ്കിൽ, താരനൊന്നും ഇല്ലാതെ. അതിനിങ്ങനെ നമ്മൾ നല്ല വൃത്തി കഴുകിയെടുക്കുക. ഇങ്ങനെ വെള്ളത്തിൽ മണ്ണൊന്നും ഇല്ലാതെ. പിന്നെ അതിനായിട്ട് നമ്മളെന്തുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കറ്റാർ വാഴ പോളയാണ്. കറ്റാർ വാഴ ഉണ്ടോ? 2 കറ്റാർ വാഴ, 3 കറ്റാർ വാഴ പോള, അതിൻ്റെ ജെല്ലും കൂടെ എടുക്കണം. അത് കറ്റാർ വാഴയെന്ന് പറയുമ്പോൾ എല്ലാത്തിനും നല്ല ഗുണം ചെയ്യുന്നതാണ്. മുടി വളരാനും തലയ്ക്ക് തണുപ്പ് കിട്ടാനും താരൻ പോകാനും എല്ലാത്തിനും നല്ല ഗുണമുള്ളതാണ് കറ്റാർ വാഴപ്പോള. അതിൻ്റെ ജെല്ലൂടെ എടുക്കണം. എടുത്ത് ചെമ്പരത്തിന്റെ ജെല്ലും എടുത്ത് ചെമ്പരത്തി അടിച്ചെടുത്ത് അതിലേക്ക് ഒന്നിച്ചാക്കി. പിന്നെ ഒരു നാരങ്ങാ നീര്, ഒരു നാരങ്ങയുടെ പകുതി നീരൂടെ ഒഴിക്കണം. അപ്പം നമ്മുടെ തലയിലുള്ള താരനെല്ലാം പൊയ്ക്കോളും. എന്നിട്ട് ഒരു 10 മിനിറ്റ് 20 മിനിറ്റൊക്കെ തേച്ച് വെക്കുക. അന്നേരം നല്ല സൂപ്പറായിട്ട് നമ്മുടെ തലയ്ക്കൊരു തണുപ്പും കിട്ടും, ഒരു കുളിർമ കിട്ടും, മുടി നല്ലോണം വളരാനും സാധിക്കും. നമുക്ക് കണ്ടു നോക്കിയാലോ?
കറ്റാർ വാഴപ്പോളയുടെ ജെല്ലെടുത്തതാണ് ഇതാ. 3 കറ്റാർ വാഴപ്പോള ഞാനെടുത്ത് അതിൻ്റെ ജെല്ലും കൂടെ എടുത്തു. ഇനി അതിൻ്റെ കൂടെ നമ്മൾ അരച്ച് കഴിയുമ്പോൾ ഈ നാരങ്ങാ നീരൂടെ പിഴിഞ്ഞൊഴിക്കണം. ഇത് ഈ ചെമ്പരത്തിയുടെ താളി നല്ലോണം കഴുകി നമ്മൾ വെള്ളത്തിലിട്ട് നല്ലോണം കഴുകിയെടുത്ത് ഇതിലേക്ക് ഇടുക. ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലോണം അരച്ചെടുക്കാം. ഇതിലേക്ക് ഇട്ട് വെച്ച് ഈ ജെല്ലൂടെ ഈ താളിയിലേക്ക് ഇടുക. അങ്ങനെ നമ്മളിത് അരച്ചെടുക്കുക. അത് നല്ല ഫൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് തലയിൽ തേച്ചാൽ നല്ല ഫൈനായിട്ട് കറ്റാർ വാഴപ്പോളും ചെമ്പരത്തി പൂവും ഇലയും എല്ലാം കൂടാണ്. ആവശ്യത്തിന് എടുക്കുക, നമുക്ക് ആവശ്യത്തിന്. അതിലേക്ക് ഈ ചെറുനാരങ്ങയുടെ നീരൂടെ പിഴിഞ്ഞൊഴിക്കുക. ഉണ്ടാ നമ്മുടെ ആഗ്രഹമല്ലേ നമുക്ക് മുടിയൊക്കെ വളരണം, നല്ല മുടി വേണം പെൺപിള്ളേർക്കല്ലേ. സ്കൂളൊക്കെ ലീവുള്ള സമയത്തൊക്കെ മക്കൾക്ക് തേച്ച് കൊടുക്കുക. മക്കൾക്ക് മുടി വേണം നല്ലോണം, എന്നാലാണ് അതിൻ്റെ രസം കാണാനും നല്ല സൗന്ദര്യം ഉണ്ടാവും. മുടി ഉണ്ടെങ്കിലേ സൗന്ദര്യം ഉണ്ടാവുമെന്ന് പറയുന്നത് കേൾക്കാം. മുടിയും വേണം അത്യാവശ്യം അല്ലേ? എന്നിട്ടിത് ഇങ്ങനെ നല്ലോണം ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തിട്ട് ഒരു 5 മിനിറ്റ് അവിടെ വെച്ചിട്ട് നമ്മൾ തലയിലോട്ട് തേക്കണം. ഇത് ആവശ്യത്തിന് നമ്മൾ തേക്കാൻ വേണേൽ ഫ്രിഡ്ജിൽ പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് തേക്കാം. ഇപ്പം അത്യാവശ്യം നമുക്ക് 3 പേർക്ക് തേക്കേണ്ട രൂപത്തിലാണ് ഇതാക്കിയത്, ഫിദായ്ക്കും ഫാസിലായ്ക്കും എനിക്കും. എന്നിട്ട് ഒരു 20 മിനിറ്റ് തലയിൽ പിടിപ്പിക്കുക. അത് കഴിഞ്ഞ് കഴുകിക്കളയുക. ഈ തണുപ്പ് കാലത്താകുമ്പം ചിലർക്ക് തണുപ്പ് പിടിക്കണമെന്നില്ല, അതുകൊണ്ട് നേരത്തെ കുളിക്കണം. കുളിക്കുമ്പം തേച്ച് കുളിക്കുക. നല്ല മുടി വളരും, താരൻ പോകും, തണുപ്പ് കിട്ടും, ഉറങ്ങാനും നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ. തലയ്ക്ക് താളി തേക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ട് ഇതാക്കുക. വെളിച്ചെണ്ണ തേച്ച് നല്ല വൃത്തിക്ക് മുടിയുടെ അറ്റത്തും എല്ലാം തേക്കുക. ഒരുപാട് മുടിയുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാഴ്ച ഒരു മാസത്തോളമായി താളിയൊന്നും തേക്കാതെ. അത് കാരണം മുടിയെല്ലാം പോകാൻ തുടങ്ങി, ഊരിപ്പോകാൻ തുടങ്ങി. അല്ല, ഇത് അരച്ചത് ഇതെല്ലാവർക്കും കൂടെ 3 പേർക്കൂടാണ്. ഇത് അരച്ചത് തലയിൽ തേക്കുക. ഇങ്ങോട്ട് നേരെ ഇരി മോളെ. പിതാ ബിസ്മില്ലാ റഹ്മാൻ റഹീം. പിതാക്ക് ഫസ്റ്റിൽ വെക്കുക, നല്ല തണുപ്പൊക്കെ ഉണ്ടാവും.
എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും പിള്ളേർക്കെല്ലാം തലമുടി വളരും. ഒരു മാസത്തിൽ 2 വട്ടം തേക്കണം, എന്നാൽ കുട്ടിക്ക് നല്ലതാണ്. കെമിക്കൽ മേടിച്ച് പൈസ കളയാതെ. എന്നിട്ട് മുടി നല്ലോണം ഇങ്ങനെ കെട്ടി വെക്കുക. തേച്ചിട്ട് ഒരു 20 മിനിറ്റ് തേച്ചിട്ട് മുടി ഇതുപോലെ കെട്ടി വെക്കുക. ഉണ്ടോ, നല്ലതായിട്ട് അത് പിടിക്കണം. പിടിക്കുമ്പോൾ താരനൊക്കെ പോവും. പിതാക്ക് തേച്ച് ഇനി ഫാസിലാക്ക് തേക്കാം നമുക്ക്. ഫാസിലാക്കും അതുപോലെ എണ്ണ തേച്ചു. നമ്മൾ തേക്കുന്ന എണ്ണയുണ്ടല്ലോ, നമ്മൾ തേക്കുന്ന പാരച്ചൂട്ടാണ് തേക്കുന്നത്. അത് തേച്ച് ഇനി ഫാസിലാടെ മുടിയിലേക്ക് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. വെറൈറ്റി ഇന്നത്തെ വീഡിയോ നല്ല വെറൈറ്റിയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം തേച്ച് കൊടുത്തു, മുടിയെല്ലാം നല്ലോണം വളർന്നു. ഇനിയിപ്പോൾ ഒരു മാസമായി 2 മാസമായി തേക്കാതെ. അങ്ങനെ നല്ലോണം തേച്ചിട്ട് നമുക്ക് കെട്ടി അവിടെ വെക്കുക. എന്നിട്ട് 20 മിനിറ്റ് പാസിലാക്കും. അത് കഴിയുമ്പോൾ എനിക്കും ഉണ്ട് തേക്കാൻ.
എനിക്ക് ഞാൻ തേച്ചെന്നോളാം.
നീ തേക്കണ്ട, ഞാൻ സ്വന്തം തേച്ചോളാം.
വേണ്ട, ഞാൻ തേച്ചെന്നോളാം.
എന്നിട്ട് നല്ല വെള്ളത്തിൽ 20 മിനിറ്റ് വെച്ചിട്ട് കഴുകി കളയുക. കുഞ്ഞിരുന്നേ പാസി. നമ്മൾ കടയിൽ പൈസ കൊടുത്ത് കെമിക്കൽ വാങ്ങി തേക്കുന്ന കെമിക്കൽ എന്ന് പറയുമ്പോൾ നമ്മ ഓരോരുത്തർ ഉണ്ടാക്കുന്നത് കൊണ്ട് നല്ലതുമുണ്ട്, അല്ലാതെ കെമിക്കലും ഉണ്ട്. ഒറിജിനൽ ഷാമ്പു ആക്കുന്നവരും ഉണ്ട്, കെമിക്കലും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതിലും ഭേദം നമ്മുടെ മുറ്റത്ത് ചെമ്പരത്തി ഉണ്ടോ, നമ്മൾ ഇത്രത്തോളം പറിച്ചിട്ട് നമ്മൾ താളി തേക്കാൻ പറ്റും, അത്രയും നല്ലതാണ്. കയ്യൂന്നിയുണ്ട്, ചെമ്പരത്തി എന്താണെന്നറിയാമോ, കുറുന്തോട്ടി, അത് ഇതുമൊക്കെ താളി തേക്കാം. നമ്മുടെ മുടിക്ക് നല്ലതാണ്, കണ്ണിന് തണുപ്പും കിട്ടും. തലയിലിങ്ങനെ നല്ലോണം പൊത്തി വെച്ച് കെട്ടി അവിടെ വെക്കുക 20 മിനിറ്റ്. 20 മിനിറ്റ് കഴിയുമ്പോൾ നല്ല വൃത്തിക്ക് ഷാമ്പു ഒന്നും ഇടണ്ട, വെറുതെ കഴുകി കളഞ്ഞാൽ മതി.
ഷാമ്പു ഇടുന്നവർക്ക് ഇടാവുന്നതിന് പ്രശ്നമൊന്നുമില്ല.
അതല്ല, ഷാമ്പു ഇടാതെ നല്ലത്, താളിയല്ലേ ഇത്.
കുറച്ചും കൂടി ഒരു ഇത് കിട്ടണമെങ്കിൽ, അതിന്റെ ഒരു ഗുണം കിട്ടണമെങ്കിൽ ഷാമ്പു ഇടാതിരിക്കണം.
താളിയല്ലേ ഇതണ്ട. ഫാസിലാക്കം കെട്ടി നല്ല വൃത്തിക്ക് ഫാസിലാക്കം കെട്ടി താളി തേച്ചിട്ട്.
അടുത്തത് നമ്മൾ അമ്മാക്ക്
ഇനി എന്റെ ചെറുത് ഫഹദും ഫാസിലും ഉണ്ട്. കണ്ടെങ്കിൽ ഓടി വരും. അവർക്ക് എന്തൊക്കെ തേക്കുന്നില്ല. ഇനി എനിക്കൂടെ തേച്ച് ഇനി 20 മിനിറ്റ് കഴിയുമ്പോൾ.
അമ്മാക്ക് നമ്മളാണ് ട്ടോ തേച്ച് കൊടുക്കുന്നത്. പാച്ചി വീഡിയോ എടുക്കും, ഞാൻ തേച്ച് കൊടുക്കും. പിന്നെ ഞാൻ വീഡിയോ എടുക്കും, പാച്ചി തേച്ച് കൊടുക്കും.
വേണ്ട വേണ്ട, പറയുകയൊന്നും വേണ്ട. ഇനിയുണ്ടല്ലോ, ഞങ്ങൾ 2-3 പ്രാവശ്യമായിട്ട് ലൈവിൽ വന്നു കേട്ടോ, ആരും വന്നില്ല. ഒരു പ്രാവശ്യം ലൈവിൽ വരുമെന്ന് പറഞ്ഞ് ഞായറാഴ്ച ദിവസം അന്നേരം വരാൻ പറ്റിയില്ല. കുഞ്ഞിനെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. ഈ പ്രാവശ്യം എന്തായാലും ഞായറാഴ്ചയല്ലേ? ഓക്കെ അല്ലേ?
ആ.
ഈ പ്രാവശ്യം എന്തായാലും ഞായറാഴ്ച ലൈവിൽ വരുന്നതാണ്.
ഞായറാഴ്ച നമ്മൾ ബർത്ത്ഡേയും കൂടെയാണ്.
8 മണിക്ക്, 8 മണിക്ക് ഞായറാഴ്ച ഒരു സർപ്രൈസ് ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് തരിക, സപ്പോർട്ട് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്നതാണ്. ബായ്, അസ്സലാമു അലൈക്കും.
ബായ്.